ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ കമൻറ്റിനുള്ള മറുപടിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ആടുകൾക്ക് മതി ഇളകിയാൽ എത്ര സമയം നീണ്ടു നിൽക്കുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം കേട്ടോ, അത് കാണാത്തവർക്കായിട്ട്. അപ്പോൾ ആടുകൾക്ക് മതി ഇളകുന്ന സമയമൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് തിരിച്ചറിയാനായിട്ട് പറ്റും. പിന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോ മതി ഇളകാനായിട്ട് എന്തെങ്കിലും കൊടുക്കാനുണ്ടോ എന്നാണ്, എന്തെങ്കിലും സപ്ലിമെൻ്റ് എന്തെങ്കിലും മതി ഇളകാനായിട്ട് ആടുകൾക്ക് കൊടുക്കാനുണ്ടോ എന്ന് നമ്മുടെ ഒരു കമൻറ്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ സുന്ദരി ഇവിടെ മേഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അവിടെ കണ്ടില്ലേ ഒരു മയിലിങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. സുന്ദരി കണ്ടിട്ടില്ല, കണ്ടു കഴിഞ്ഞാൽ ഓടും. എന്ന് വെച്ചാൽ ഭയങ്കര പേടിയാണ്. മയിലോ കുരങ്ങോ നായോ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പോൾ അത് അവിടെ ഇരിപ്പുണ്ട്, അവൾ കണ്ടിട്ടില്ല, അനങ്ങാതെ ഇരിപ്പുണ്ട്. കുറച്ച് സമയമായി അവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ആടുകൾക്ക് മതി ഇളകാത്ത ആടുകളാണ് ഒരുപാടായി ക്രോസ് ചെയ്തിട്ട് പ്രസവിച്ചിട്ട് ഒരുപാടായി, അതുപോലെ ഒരു വയസ്സായിട്ടും ആടുകൾ മതി കാണിക്കുന്നില്ല, അങ്ങനത്തെ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആടുകൾക്ക് പത്ത് എം എൽ നല്ലെണ്ണയും ഒരു കോഴിമുട്ടയും പത്ത് ദിവസം പതിനഞ്ച് ദിവസത്തോളം അടുപ്പിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ആടുകൾ മതി കാണിക്കാത്ത ആടുകൾ മതി കാണിക്കും. പിന്നെ നിങ്ങൾക്ക് ഫസ്റ്റ് അതിന് വിരമരുന്നൊക്കെ ഒരുപാടായി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു വിരമരുന്ന് കൊടുക്കാം. അതിന് ശേഷം ഇതുപോലെ പത്ത് ദിവസം അടുപ്പിച്ചിട്ട് നല്ലെണ്ണ പത്ത് എം എൽ എടുക്കാം. അതുപോലെ ഒരു കോഴിമുട്ടയും കൂടി നന്നായിട്ടൊന്ന് അടിച്ച് മിക്സാക്കുക. എന്നിട്ട് വെള്ളത്തിൽ കുടിക്കുമെങ്കിൽ കൊടുക്കാം. ഒരുപാട് സമയം വെള്ളത്തിൽ മിക്സാക്കി വെക്കരുത്. ആ മുട്ടയുടെ പച്ചമണം വന്നു കഴിഞ്ഞാൽ ആടുകൾ കഴി കുടിക്കില്ല അത് കേട്ടോ. അപ്പം അതല്ലെങ്കിൽ ചെറിയ ബോട്ടിലുണ്ടല്ലോ, വെള്ളത്തിൻ്റെയൊക്കെ ചെറിയ ബോട്ടിലുണ്ട്, അതുപോലെ മരുന്നിൻ്റെയൊക്കെ ബോട്ടിൽ, കുട്ടികളുടെ മരുന്നിൻ്റെയൊക്കെ ബോട്ടിലുണ്ടാവൂലേ, അത് നന്നായിട്ട് കഴുകിയിട്ട് അതിൽ ആക്കിയിട്ട് കൊടുത്താലും മതി. മരുന്ന് നല്ലോണം എണ്ണയും ഇത് നല്ലെണ്ണയും മുട്ടയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആ ബോട്ടിലാക്കിയിട്ട് വായയുടെ ഒരു സൈഡിലൂടെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. കുടിക്കാത്ത ആടുകൾക്ക് വെള്ളത്തിൽ ഒഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കുടിക്കില്ല, അപ്പോൾ അത് വേസ്റ്റായി പോകും. അപ്പോൾ അങ്ങനെ ചെയ്യാം. ദിവസം ഒരു നേരം ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ദിവസം അടുപ്പിച്ച് ചെയ്യുമ്പോൾ മതി ഇളകാത്ത ആടുകൾക്ക് ഇളകിക്കോളും. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കണം കേട്ടോ. ഇത് കൊടുക്കുന്നതിനിടയിൽ മതി കാണിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. വളരെ കുറച്ച് സമയമൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. മറ്റേ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, അപ്പോൾ നിങ്ങൾക്ക് അത് കാണാത്തവർക്കുണ്ട് കണ്ടു നോക്കാം. പിന്നെ നല്ലെണ്ണയ്ക്ക് പകരം വിമറാളും എടുക്കാം കേട്ടോ. വിമറാളിന് അത്യാവശ്യം വിലയൊക്കെ ഉണ്ട്. ചെറിയ ബോട്ടിൽ ഒരു ഒരെണ്ണം വാങ്ങിച്ചാലും മതി, ചെറിയ ബോട്ടിൽ കേട്ടോ. അപ്പോൾ ആ ഒരു ബോട്ടിൽ കഴിയുമ്പോഴേക്കും ഞാനിവിടെ ആടിന് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഈ സുന്ദരിക്കല്ല കേട്ടോ, വേറെ ആടുള്ള സമയത്ത് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ബോട്ടിൽ ഫുള്ളായിട്ട് കഴിയുന്നതിന് മുന്നേ അത് മതി കാണിക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലെണ്ണ എടുക്കുന്നതിന് പകരം വിമറാൾ അഞ്ച് എം എൽ എടുത്താൽ മതി. അഞ്ച് എം എല്ലും ഒരു കോഴിമുട്ടയും കൂടി അടുപ്പിച്ച് കുറച്ച് ദിവസം അങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ മതി കാണിക്കും. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ചെയ്തു നോക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് ഉപകാരപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.